ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അശ്വിനും ശ്രുതിയും തിരികെ വീട്ടിലെത്തി. ഇതുവരെയും ശ്യാമ് അവിടെ എല്ലാവരുടെയും മുന്നിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ അശ്വിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് മനോരമ കൂടി പറഞ്ഞപ്പോൾ അതെല്ലാവർക്കും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. ഇനി എന്തായാലും ശ്രുതിക്ക് സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ. ഇനി എന്തൊക്കെ സംഭവിക്കും മാത്രമല്ല, അവിടെ ശ്യാമിന്റെ കള്ളങ്ങൾ പൊളിച്ചടുക്കി സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി അശ്വിനെ രക്ഷപ്പെടുത്തി തിരികെ കൊണ്ടുവന്നു. എന്നാൽ അശ്വിന് സംഭവിച്ച വിവരങ്ങളെല്ലാം, താൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം, ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യങ്ങളെല്ലാം തന്നെ ശ്രുതി എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത്രത്തോളം ശ്യാം എല്ലാവരുടെയും മനസ്സിനെ കീഴടക്കി കഴിഞ്ഞു. എല്ലാവരും ശ്യാമിനെ വിശ്വസിച്ച് നിൽക്കുവാണ്. അങ്ങനെയുള്ളപ്പോ ശ്രുതി ഇത്ര കുറേ വർഷങ്ങൾ കൊണ്ട് പരിചയമുള്ള ശ്യാമിനെ കാളും ശ്രുതി കുറച്ച് മാസങ്ങൾ മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ. കുറച്ച് മാസങ്ങളായിട്ടേ എല്ലാവർക്കും ശ്രുതി അറിയാവുന്നുള്ളൂ. ആ ശ്രുതി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുമ്പോൾ അത് ബാക്കിയുള്ളവരെല്ലാവരും വിശ്വസിച്ചാലും അഞ്ജലി വിശ്വസിക്കണമെന്നില്ല. അഞ്ജലി അതുകൊണ്ട് തന്നെ ശ്രുതിക്കെതിരെ തിരിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാലും ശ്രുതി വന്ന ഉടനെ തന്നെ മനോരമ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോൾ സ്ക്വാഡ്ലാൻഡിൽ പോയിട്ടില്ല, അശ്വിൻ ഒരിടത്തും പോയിട്ടില്ല, അശ്വിനെ കിഡ്നാപ്പ് ചെയ്തതാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ അശ്വിന് വലിയൊരു ഷോക്കായിരുന്നു. അശ്വിനല്ല, സോറി, എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു. അശ്വിൻ ഇങ്ങനെ സംഭവിച്ചോ? പക്ഷെ അശ്വിനൊന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. ശ്രുതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് അഞ്ജലി ചോദിച്ചു. അപ്പോൾ മനോരമയ്ക്ക് അറിയാന്നുള്ള കാര്യങ്ങളെല്ലാം മനോരമ അഞ്ജലിയോട് പറയുകയും, മാത്രമല്ല ഇതേപോലെ അശ്വിനെ കിഡ്നാപ്പ് ചെയ്തതാണ്, അത് ആദ്യം മനസ്സിലാക്കിയത് ശ്രുതിയാണെന്നും അങ്ങനെ ശ്രുതിയാണ് തന്നോട് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ ഈ സത്യങ്ങളെല്ലാം അറിയുന്നത് എന്ന് കൂടി മനോരമ പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവരും വളരെ ഞെട്ടി. നേരെ അഞ്ജലി ശ്രുതിയോട് പോയി ചോദിച്ചു. എന്നാൽ ശ്രുതി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നേരെ അഞ്ജലി അശ്വിനോട് ചോദിക്കുവാണ്, കുഞ്ഞാ സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നതെല്ലാം സത്യമാണോ? ഇവളീ പറയുന്നതെല്ലാം സത്യമാണോ? എന്താണ് ഇവിടെ നടന്നത്? എന്താ സംഭവം എന്നൊക്കെ അഞ്ജലി ചോദിച്ചു. അപ്പോഴാണ് അവിടെ ശ്രുതി അവിടെ അശ്വിൻ പറയുന്നത്, ചേച്ചി അവിടെ എല്ലാവരും പറഞ്ഞത് ശരിയാണ്, എന്നെ കിഡ്നാപ്പ് ചെയ്തതാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്ന് ശ്രുതിയോട് ചോദിക്കുക, അവൾക്ക് കൃത്യമായിട്ട് അറിയാവൂ എന്ന് അശ്വിൻ പറഞ്ഞു. അപ്പോ ശ്രുതിയോട് അഞ്ജലി പോയി ചോദിച്ചു. അപ്പോ ശ്രുതി പറഞ്ഞു, അതേ ചേച്ചി, മനോരമ ആന്റി പറഞ്ഞതെല്ലാം ശരിയാണ്.
അശ്വിൻ സാറിനെ കിഡ്നാപ്പ് ചെയ്തതാണ്, അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയതാണ്, ഇതിന് പിന്നിലെല്ലാം ഒരാളാണ് എന്ന് അഞ്ജലിയോട് ശ്രുതി പറഞ്ഞു. എന്നാൽ അത് ആരാണെന്ന് മുത്തശ്ശിയും അഞ്ജലിയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളെ അത്രത്തോളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളിലുള്ള ഒരാളെ തന്നെ കൊല്ലാനായിട്ട് നോക്കിയ ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരാണ് എന്ന് ഞെട്ടിക്കൊണ്ട് എല്ലാവരും ചോദിച്ചു. അപ്പോഴാണ് ശ്രുതി ശ്യാമിനെതിരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് ശ്യാം മാധവനാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്നും താൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതാണ് അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയതും അശ്വിൻ സാറിനെ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് കൊണ്ട് ചാടിച്ചതുമെല്ലാം ശ്യാമാണെന്നും ഇതെല്ലാം ശ്യാം ചെയ്തത് ഇവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് കൂടി ശ്രുതി പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് അവരാരും തന്നെ തയ്യാറായിരുന്നില്ല. ശ്യാമും പറയുന്നുണ്ട്, ഇവളെന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്, ഇവളെന്തൊക്കെയാണ് ഈ വിളിച്ചു കൂവുന്നത് എന്നൊക്കെ ശ്യാമും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ശ്രുതി അപ്പോഴെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ശ്യാം സാർ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ശ്യാമിന് നല്ലതുപോലെ അറിയാം. ശ്യാം ഒരു മുഖം മൂടിയിട്ട ചെന്നായിയാണ്, അത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. അശ്വിൻ സാറിന്റെ കയ്യിൽ നിന്നും ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനായിട്ട് ഒരു വ്യാജ മുദ്രപത്രം ഉണ്ടാക്കി അതിൽ അശ്വിൻ സാറിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് വാങ്ങിപ്പിച്ച ആളാണ് ശ്യാം. മാത്രമല്ല ശ്യാം ചെയ്ത ക്രൂരതകൾ ഓരോന്നായിട്ടും ശ്രുതി വിളിച്ചു പറഞ്ഞു. പിന്നെ ശ്യാമിന്റെ ആ ഒരു ഷൂവിൽ പറ്റിയ രക്തം അത് അശ്വിൻ്റെതായിരുന്നു എന്നും എന്നിട്ട് അഞ്ജലിയോട് പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി, ഞാൻ അന്ന് അടുക്കളയിൽ വെച്ച് ചേച്ചിയോട് അശ്വിൻ സാറിന്റെ രക്തത്തെ പറ്റി, ബ്ലഡ് ഗ്രൂപ്പിനെ പറ്റി ചോദിച്ചില്ലായിരുന്നോ? അതിതുകൊണ്ടാണ്. അന്ന് ശ്യാമിന്റെ ഷൂവില് കുറച്ച് ബ്ലഡ് സ്റ്റെയിൻസ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഞാനത് ആരും കാണാതെ ആ ഒരു ബ്ലഡ് സ്റ്റെയിൻ എടുത്ത് നേരെ ലാബിലേക്ക് പരിശോധിക്കാനായിട്ട് കൊടുത്തു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് O negative ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അന്ന് അഞ്ജലി ചേച്ചിയോട് ചോദിച്ചതാണ് ഏത് ബ്ലഡ് ഗ്രൂപ്പാണ് അശ്വിൻ സാറിൻ്റെ എന്ന്. എന്നാൽ അന്ന് അഞ്ജലി ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് അത് O positive O negative ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി ഉറപ്പിച്ചു അത് അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയത് ശ്യാമാണെന്ന്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ അവിടെ അഞ്ജലിയോടും എല്ലാവരോടുമായിട്ട് ശ്രുതി പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാതിരിക്കാനായിട്ട് ശ്യാമും കുറെ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഇവള് ഈ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടോ ആണ് അവൾ ഈ പറയുന്നത്, ഇല്ലെങ്കിൽ അവൾക്ക് ഭ്രാന്താണെന്ന് കൂടി ശ്യാമ വരുത്തി തീർത്തു. അങ്ങനെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരുടെയും മുന്നിൽ ഒരു കോമാളിയായിട്ട് ശ്യാം പറയുന്നതെല്ലാം വിശ്വസിച്ച് എല്ലാവരും നിൽക്കുമ്പോൾ താൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്താണ് NK അവിടേക്ക് വന്നത്.
അപ്പൊ അശ്വിനെ കണ്ട ഉടനെ തന്നെ എൻ കെ ഷോക്കായി. എൻ കെ ചോദിക്കുന്നുണ്ട്, എൻ കെ ഇത് അശ്വിൻ ബ്രോ എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ, ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ, എല്ലാം ഓക്കെ ആണല്ലോ? അപ്പോ യെസ്, ഞാൻ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശ്രുതി എൻ കെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, കണ്ടോ, എൻ കെ എനിക്കൊപ്പം എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നതാണ്. ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം അറിഞ്ഞ അപ്പോ തൊട്ട് ആ നിമിഷം മുതൽ തന്നെ എൻ കെ എനിക്കൊപ്പമുണ്ടെന്ന് ശ്രുതി പറയുകയും, എൻ കെ ചേട്ടാ എല്ലാവരോടുമായിട്ട് സത്യം തുറന്നു പറയുക, എൻ കെ ചേട്ടാ നമ്മൾ എൻ കെ ചേട്ടനെ അറിയാന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ആരും വിശ്വസിക്കത്തില്ല എന്നൊക്കെ ശ്രുതി പറഞ്ഞപ്പോൾ എൻ കെ തനിക്കറിയാവുന്ന കാര്യങ്ങളും കൂടി എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞു. എന്നാൽ അവിടെയും എൻ കെയെ പറഞ്ഞു മയക്കി കൂടെ നിർത്തിയിരിക്കുവാണ് ശ്രുതി എന്നാണ് ശ്യാം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല എൻ കെയും ശ്രുതിയും കൂടി ചേർന്നിട്ട് എല്ലാവരെയും കബളിപ്പിക്കുവാണെന്ന് കൂടി ശ്യാം പറഞ്ഞു പരത്തി. എന്നാൽ ശ്യാം, നിങ്ങൾ ഒരു കപട മുഖം അണിഞ്ഞ ആളാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഞാനത് മനസ്സിലാക്കിയത് തന്നെയാണ്. എനിക്ക് നിങ്ങൾക്കെതിരെ പറയാനായിട്ട് ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ എൻ കെ പറഞ്ഞു. അപ്പോ എൻ കെ പറയുന്നത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നന്ദ, നിന്നെ ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കരുതിയിട്ടുള്ളൂ, അതുകൊണ്ട് നിനക്കറിയാവുന്ന സത്യങ്ങൾ നീ തുറന്നു പറയുക. അപ്പൊ എൻ കെ പറഞ്ഞു, ഒരു ദിവസം ഇതേപോലെ ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞതാണ്. മാത്രമല്ല അശ്വിന്റെ പാസ്പോർട്ടും വിസയും ശ്യാമിന്റെ കയ്യിലുണ്ടെന്നും അതില് വ്യാജ സീലടിക്കാനായിട്ട് ശ്യാം ഒരാളെ വിളിച്ചു പറയുന്നത്, ആ ട്രാവൽ ഏജൻസിയെ വിളിച്ചു പറയുന്നത് ഞാൻ അറിഞ്ഞായിരുന്നു. ഞാനത് അറിഞ്ഞത് ഈ ഒരു സത്യം തെളിയിക്കാനായിട്ട് നിങ്ങളാരും അറിയാതെ ഞാൻ നിങ്ങളുടെ ബെഡ്റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു. ശ്യാമ് ഫോണിൽ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ ആ സത്യം ഉറപ്പിച്ചത്. മാത്രമല്ല ശ്യാം ഇതെല്ലാം സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പെൻഡ്രൈവ് ഉണ്ട്, അത് ശ്യാമിന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു മാലയിൽ ശ്യാമ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. ആ പെൻഡ്രൈവും ഞങ്ങൾ കൈക്കലാക്കി എന്നുകൂടി എൻ കെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ശ്യാം പെട്ടെന്ന് തന്റെ പോക്കറ്റിൽ നിന്നും ആ മാല എടുത്ത് കാണിച്ചിട്ട് പറയുവാണ്, നിങ്ങൾ ഈ പറഞ്ഞ മാല ഇതല്ലേ എന്ന് എൻ കെയോട് ചോദിച്ചു. ഉടൻ തന്നെ എൻ കെ അത് അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച് ആ ഒരു ലോക്കറ്റ് തുറക്കാനായിട്ട് നോക്കുവാണ്. തുറക്കാൻ പറ്റുന്നില്ല. ശ്രുതിക്ക് മനസ്സിലായി, ഇങ്ങനെ ഇത്രത്തോളം ധൈര്യത്തോടു കൂടി ശ്യാം ആ ലോക്കറ്റ് എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ ലോക്കറ്റിനകത്ത് ഒന്നും കാണത്തില്ല, അതിനകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും ശ്യാമ കൈക്കലാക്കി കാണും, അത് ഡിലീറ്റ് ചെയ്ത് കാണുമെന്ന് എൻ കെക്ക് ഉറപ്പായിരുന്നു. അത് ശ്യാമും അത് ശ്രുതിയും തിരിച്ചറിഞ്ഞതാണ്. അപ്പൊ എൻ കെ ഒരുപാട് വട്ടം ആ ഒരു ലോക്കറ്റ് തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്, തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയെ എൻ കെ നോക്കുന്നുണ്ട്, നമ്മളിനി എങ്ങനെ ഈ സത്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തും എന്നുള്ളത്.
വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോൾ എൻ കെയും ശ്രുതിയും. അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് ശ്യാമാണെന്ന് തെളിയിക്കാനായിട്ട് അവർ ഓരോന്നും ശ്രമിക്കുമ്പോഴും അതെല്ലാം ശ്യാമ പൊളിച്ചടുക്കി എല്ലാവരെയും തന്റെ പക്കൽ കൊണ്ടുവരാനായിട്ട് ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിക്കും എൻ കെക്കും തങ്ങളുടെ നിരപരാധിത്വം എന്താണെന്നും ഇതിന്റെ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം പിന്നിൽ ശ്യാമാണെന്നും തെളിയിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഉറപ്പായിട്ടും ഈ ഒരാഴ്ചയോടുകൂടി തന്നെ ആ ഒരു കുടുംബത്തിൽ നിന്നും ഒന്നെങ്കിൽ ശ്രുതി ഇല്ലെങ്കിൽ ശ്യാം, ഇവരിൽ ആരെങ്കിലും ഒരാൾ ആ കുടുംബത്തിൽ നിന്നും പുറത്തു പോകും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അത് ആരാണെന്ന് അറിയാനായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.